വീണ്ടും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മൂല്യം വർദ്ധിക്കുകയാണ്. തന്ത്രപരമായ നീക്കങ്ങൾ കൊണ്ട് ലോക നേതാക്കളെ വിസ്മയിപ്പിച്ച വ്യക്തിയാണ് നരേന്ദ്രമോദി എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴിതാ ഫ്രഞ്ച് പ്രസിഡന്റ് മോദിക്ക് നന്ദി അറിയിക്കുകയും ഇന്ത്യ ഫ്രാൻസ് ബന്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ജോഹന്നാസ്ബർഗിൽ 2025-ലെ G20 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ നന്ദി പ്രകടിപ്പിക്കുകയും ഇന്ത്യ ഫ്രാൻസ് ബന്ധങ്ങളുടെ ശക്തി വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു. നന്ദി എന്റെ സുഹൃത്തെ, പ്രിയപ്പെട്ട നരേന്ദ്രമോദി. രാഷ്ട്രങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് കൂടുതൽ ശക്തരാകുന്നത്. നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം നീണാൾ വാഴട്ടെ. മാക്രോൺ എക്സിൽ എഴുതിയത് ഇങ്ങനെയാണ്. പ്രധാനമന്ത്രി മോദി കൂടിക്കാഴ്ചയെ ആനന്ദകരമായ കൈമാറ്റമെന്ന് വിശേഷിപ്പിക്കുകയും ഇന്ത്യ ഫ്രാൻസ് ബന്ധം ആഗോള നന്മയ്ക്കുള്ള ശക്തിയായി തുടരുകയും ചെയ്യുന്നുവെന്നും പറഞ്ഞു. ജോഹന്നാസ്ബർഗ് G20 ഉച്ചകോടിക്കിടെ പ്രസിഡന്റ് മാക്രോണിനെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. വ്യത്യസ്ത വിഷയങ്ങളിൽ ഞങ്ങൾ പരസ്പരം ഇടപഴകുന്ന ഒരു ആശയവിനിമയം നടത്തി. ഇന്ത്യ ഫ്രാൻസ് ബന്ധം ആഗോള നന്മയ്ക്കുള്ള ഒരു ശക്തിയായി തുടരുന്നുവെന്നും പ്രധാനമന്ത്രി മോദി എക്സിൽ എഴുതി. അതേസമയം ശനിയാഴ്ച ജോഹന്നാസ്ബർഗിൽ നടന്ന G20 നേതാക്കളുടെ ഉച്ചകോടിയുടെ രണ്ടാം സെഷനിൽ ദുരന്ത നിവാരണ തയ്യാറെടുപ്പിനും പ്രതികരണത്തിനുമായി അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഊന്നിപ്പറഞ്ഞു. ലോകമെമ്പാടുമുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ വർദ്ധിച്ചുവരുന്ന ആവൃത്തിയും ആഘാതവും ചൂണ്ടിക്കാട്ടി അവ മനുഷ്യരാശിക്കുള്ള ഒരു വലിയ വെല്ലുവിളിയാണെന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. ഈ മേഖലയിൽ ആഗോള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായി 2023-ലെ G20 പ്രസിഡൻസിയിൽ ഇന്ത്യ ദുരന്ത സാധ്യത കുറയ്ക്കാൻ വർക്കിംഗ് ഗ്രൂപ്പ് സ്ഥാപിച്ചുവെന്നും ഈ വിഷയത്തിന് മുൻഗണന നൽകിയതിന് ദക്ഷിണാഫ്രിക്കയെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യരാശിക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നത് തുടരുകയാണ്. ഈ വർഷവും അവ ആഗോള ജനസംഖ്യയുടെ വലിയൊരു ഭാഗത്തെ ബാധിച്ചിട്ടുണ്ട്. ഫലപ്രദമായ ദുരന്ത തയ്യാറെടുപ്പിനും പ്രതികരണത്തിനുമായി അന്താരാഷ്ട്ര സഹകരണം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവങ്ങൾ വ്യക്തമായി എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ആശയത്തെ പിന്തുണയ്ക്കുന്നതിനായി G20 പ്രസിഡൻസിയുടെ കാലത്ത് ഇന്ത്യ ദുരന്ത സാധ്യതാ ലഘൂകരണ വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിച്ചു. ഈ സുപ്രധാന അജണ്ടയ്ക്ക് മുൻഗണന നൽകിയത് ദക്ഷിണാഫ്രിക്കയെയും ഞാൻ അഭിനന്ദിക്കുന്നുവെന്നും പ്രധാനമന്ത്രി മോദി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ദുരന്ത പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് പ്രതികരണ കേന്ദ്രീകൃത സമീപനത്തിൽ നിന്ന് വികസന കേന്ദ്രീകൃത സമീപനത്തിലേക്ക് മാറണമെന്നും പ്രധാനമന്ത്രി മോദി ആവശ്യപ്പെട്ടു. ബഹിരാകാശ സാങ്കേതികവിദ്യ എല്ലാ മനുഷ്യരാശിക്കും സേവനം നൽകണമെന്ന ഇന്ത്യയുടെ വിശ്വാസത്തെ എടുത്തു കാണിച്ചുകൊണ്ട് G20 ബഹിരാകാശ ഏജൻസികളിൽ നിന്നുള്ള ഉപഗ്രഹ ഡേറ്റ കൂടുതൽ പ്രാപ്യവും വിലപ്പെട്ടതുമാക്കുന്നതിന് G20 open satellite data പങ്കാളിത്തം അദ്ദേഹം നിർദ്ദേശിച്ചു. പ്രത്യേകിച്ച് ആഗോള ദക്ഷിണേന്ത്യക്ക് എന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയും ഫ്രാൻസും വർഷങ്ങളായി ഇത്തരത്തിലുള്ള ബന്ധം കെട്ടിപ്പടുത്തിയിട്ടുണ്ട്. ആണവോർജ പ്രശ്നങ്ങൾ പരിഹരിക്കുക, യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര കരാറുകൾ വേഗത്തിലാക്കുക, സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് ബൗദ്ധിക സ്വത്തവകാശ സംരക്ഷണം മെച്ചപ്പെടുത്തുക എന്നിവയായിരുന്നു ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. News desk Karma News.